Vazhoor ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമീണ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് വാഴൂർ വലിയ തോട്ടിലെ ശാസ്താംകാവ് പോത്തൻപ്ലാക്കൽ ഭാഗത്ത് ചെക്ക് ഡാമിന്റെയും പരിസര പ്രദേശങ്ങളിലും നിറഞ്ഞാടിയ നക്ഷത്ര ജലോത്സവം കൊടിയിറങ്ങി. സമാപന സമ്മേളനം government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി പി രജി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു.
ഇന്ന് വൈകുന്നേരത്തെ ആകാശ വിസ്മയത്തോടുകൂടി ഈ വർഷത്തെ പരിപാടിയും തിരശീല വീഴുകയാണ്. ഈ നക്ഷത്ര ജലോത്സവം പരിപാടി ഇത്ര വലിയ വിജയമാക്കുവാൻ നമുക്ക് കഴിഞ്ഞത്. ഗ്രാമീണ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശവും കാഴ്ചപ്പാടും അനുസരിച്ചാണ് വാഴൂർ ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് പ്രഭാത സായാഹ്ന സവാരിക്കുള്ള നടപ്പാതയുടെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇനി കുട്ടികളുടെ പാർക്കും ഹാപ്പിനെസ് പാർക്ക് അടക്കമുള്ള സംരംഭങ്ങൾ ഇവിടെ ആരംഭിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മളുടെ ഈ പ്രദേശത്തെ ഒരു ടൂറിസം ഗ്രാമമാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ നമ്മളാരും ഇതുവരെ കാണാത്ത നല്ല ടൂറിസം സാധ്യതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
മനോഹരമായ ഒരുപക്ഷെ വാഴൂരിൻ്റെ വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേർക്കാഴ്ചകളിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരനുഭവമായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാറിയ ഈ നക്ഷത്ര ജലോത്സവം ഒട്ടേറെ ആളുകളെ ആകർഷിച്ച ഒരു ഗ്രാമീണ ടൂറിസത്തിൻ്റെ ഒരു ചെറിയ തുടക്കത്തിൽ നിന്ന് ആരംഭിച്ച് കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് ഒട്ടേറെ സംഘാടന മികവ് കൊണ്ടും പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടും ജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സഹകരണം കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ഏറ്റവും മെച്ചപ്പെട്ട തരത്തിൽ രൂപപ്പെടുത്താൻ കഴിഞ്ഞ ഒരു മികച്ച പ്രവർത്തനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാധാരണഗതിയിൽ ഗ്രാമീണ ടൂറിസം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരു നാടിൻ്റെ സാധ്യതകളെ, അതിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സാധ്യതകളെ ഏറ്റവും നന്നായി എങ്ങനെ ഒരു നല്ല പദ്ധതിയായി രൂപപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും മഹനീയമായൊരു മാതൃകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വാഴൂരിൽ നടക്കുന്ന ഈ നക്ഷത്ര ജലോത്സവം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രദേശത്തിന് ഉണ്ടായിരുന്നൊരു വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയൊരു പ്രദേശമാണ്. ഒരു സാധാരണ ഒരു തോടും ആ തോടിൻ്റെ ഒരു പ്രദേശവും എന്നൊക്കെ അപ്പുറത്തേക്ക് ഇത് കണ്ടെത്തി ഇവിടെ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കി ഈ ജലാശയത്തെ ഇത്തരം ഒരു ആവശ്യത്തിലേക്ക് രൂപപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഒരു കാലത്ത് ഞാൻ ഓർക്കുന്നു, രണ്ട് വശത്തും ഒരുപാട് മണ്ണ് വന്ന് ഈ തോടിൻ്റെയൊക്കെ ഇരുവശങ്ങളിൽ തോട് വളരെ ചെറുതായിരുന്നു, അതൊക്കെ വലുതാക്കി അതോടൊപ്പം തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന സ്ഥലം സർക്കാർ വക പഞ്ചായത്ത് വക സ്ഥലം കണ്ടെത്തി അതുകൂടി ഇതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തി ഇന്ന് ഇനി ഇത് കഴിഞ്ഞാൽ പോലും ആളുകൾക്ക് രാവിലെ നടക്കാനും ഒക്കെ കഴിയുന്ന ഒരു മോർണിംഗ് വാക്കിനൊക്കെ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഒരു വ്യായാമ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രൂപപ്പെടുത്താനാണ് ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. അപ്പം അങ്ങനെ നാളുകളിൽ വീണ്ടും വീണ്ടും ആളുകളുടെ സാന്നിധ്യം ഇവിടെ രൂപപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ തീർച്ചയായിട്ടും സംഘാടകർക്ക് അഭിമാനിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട എൻ്റെ president C V P Reji ഉൾപ്പെടെയുള്ള അതിൻ്റെ എല്ലാ അംഗങ്ങളെയും അതിൻ്റെ സംഘാടകരായിട്ടുള്ള മറ്റെല്ലാവരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ നമ്മുടെ ഈ നക്ഷത്ര ജലോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഏറെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.